ഒഡീഷയിൽ നിന്നും എത്തിച്ച് വിൽപ്പനക്കായി കണ്ണൻകുളങ്ങരയിൽ സൂക്ഷിച്ച 3.5 കിലോ കഞ്ചാവ് എക്സൈസ് പിടികൂടി. ഗജപതി സ്പെഷ്യൽ എന്നറിയപ്പെടുന്ന മുന്തിയ ഇനമാണ് പിടികൂടിയത്. തൃശൂർ എക്സൈസ് ഇന്റലിജൻസും എക്സൈസ് റേഞ്ച് ടീമും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് കഞ്ചാവ് വേട്ട. രാത്രികാലങ്ങളിൽ യുവാക്കൾ ഇവിടെ വരാറുണ്ടെന്ന് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് എക്സൈസ് നിരീക്ഷണം നടത്തുകയായിരുന്നു. ഒഡീഷ സ്വദേശിയായ 33 വയസ്സുള്ള മണി നായക് എന്നയാളുടെ കയ്യിൽ നിന്നുമാണ് കഞ്ചാവ് പിടികൂടിയത്. ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ദിവസങ്ങളോളം നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് ഇയാളെ പിടികൂടിയത്. നാട്ടുകാരുടെ സഹകരണത്തോടെയായിരുന്നു എക്സൈസിന്റെ operation. Excise intelligence inspector A B Prasad, range inspector Sudheer, preventive officer teacher Ranjith, assistant excise inspector ഗ്രേഡുമാരായ ഉമ്മർ, ഗിരീഷ്, intelligence ഓഫീസർമാരായ വി എം ജബ്ബാർ, കെ എൻ സുരേഷ്, മധ്യമേഖലാ കമ്മീഷണർ സ്ക്വാഡ് അംഗം A Mujeeb Rahman, preventive officer grade Latheef, CEO Shajid, Anoop Das എന്നിവരടങ്ങിയ സംഘമാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. അതിഥി തൊഴിലാളികളെ നിരീക്ഷിക്കുന്നതിനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കുമെന്ന് assistant excise commissioner A T Joby വ്യക്തമാക്കി. പ്രതിയിൽ നിന്നും കഞ്ചാവ് വാങ്ങിയ ആളുകളെക്കുറിച്ച് മൊബൈൽ കേന്ദ്രീകരിച്ച് തുടർ അന്വേഷണം നടത്തുമെന്നും എക്സൈസ് വ്യക്തമാക്കി. malayalam television, Thrissur.
Mitra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.